ലോകത്തിലുള്ള എല്ലാത്തിനേക്കാളും പ്രാധാന്യമുള്ളത് നമ്മളുടെ ദൈവമാകണം. അതെ, സങ്കീർത്തനക്കാരൻ 73-ാം സങ്കീർത്തനം അതിൻ്റെ 26-ാം വാക്യം, ദൈവം എന്നേക്കും എൻ്റെ പാറയും എൻ്റെ ഓഹരിയും ആകുന്നു എന്ന് പറയുന്നു. ഒരിക്കൽ ഒരു രാജാവ് തൻ്റെ ജന്മദിന ആഘോഷിക്കുന്ന ദിവസം തൻ്റെ കൊട്ടാരത്തിലുള്ള എല്ലാവരെയും വിളിച്ചിട്ട്, നിങ്ങൾക്ക് ഈ കൊട്ടാരത്തിലുള്ള എന്തു വേണമെങ്കിലും ഇന്ന് കൊണ്ടുപോകാം എന്ന് പറഞ്ഞു. ചില നിമിഷങ്ങൾ കഴിയുന്നതിന് മുമ്പ് ആ കൊട്ടാരത്തിലുള്ള വസ്ത്രങ്ങളും ആഹാരവും വിലയേറിയ പണവും ജ്വല്ലറികളും ആഭരണങ്ങളും എല്ലാം അനേകർ എടുത്തുകൊണ്ട് അതിവേഗത്തിൽ അവരുടെ ഭവനങ്ങളിലേക്ക് ഓടിപ്പോയി. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് തൻ്റെ സൈന്യത്തിലുള്ള ഒരു വ്യക്തി മാത്രം വളരെ ശ്രദ്ധയോടെ നോക്കിക്കൊണ്ടിരുന്നു. ആ സമയത്ത് രാജാവ് അവനോട് ചോദിച്ചു, നിനക്കൊന്നും ആവശ്യമില്ലേ, നിനക്കൊന്നും വേണ്ടയോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ സൈന്യത്തിൻ്റെ ഉദ്യോഗസ്ഥൻ ഇങ്ങനെ പറഞ്ഞു, രാജാവ്, ഈ ലോകത്തിലുള്ള പൊന്നിനേക്കാൾ വെള്ളിയേക്കാൾ മേൽത്തരമായ എല്ലാത്തിനേക്കാളും അങ്ങാണ് എനിക്ക് വലുത്. അങ്ങേ ശുശ്രൂഷിക്കുവാൻ, അങ്ങേ സേവിക്കുവാൻ, അങ്ങയുടെ കൂടെ ജീവിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. ഇത് കേട്ട രാജാവിൻ്റെ ഹൃദയം വളരെ ദുഃഖത്തിലാകുവാനിടയായി തീർന്നു. ഈ ഭൃത്യനെ താൻ വളരെ സ്നേഹിക്കുകയും വളരെ ബഹുമാനിക്കുകയും ചെയ്തു. പിന്നത്തേതിൽ രാജാവ് കഴിഞ്ഞാൽ അടുത്ത സ്ഥാനത്തേക്ക് ആ ഭൃത്യനെ രാജാവ് ഉയർത്തുവാനിടയായി തീർന്നു. അതെ, ഈ ലോകത്തിലുള്ള സകലതും നശ്വരമാണ്, താൽക്കാലികമാണ്, അത് നശിച്ചു പോകും. അതുകൊണ്ടാണ് ദൈവവചനം പറയുന്നത്, ലോകവും അതിൻ്റെ മോഹവും ഒഴിഞ്ഞു പോകും, ദൈവേഷ്ടം ചെയ്യുന്നവൻ എന്നേക്കും ജീവിക്കും. പിന്നെയും സങ്കീർത്തനം 119:57, യഹോവേ, നീ എൻ്റെ ഓഹരിയാകുന്നു, ഞാൻ നിൻ്റെ വചനങ്ങളെ പ്രമാണിക്കും. അതെ, യഹോവ നമ്മളുടെ ഓഹരിയാണ്, യഹോവ നമ്മുടെ വീണ്ടെടുപ്പുകാരനാണ്, ദൈവമാണ് നമുക്ക് വേണ്ടി കരുതുന്നത്. യിരെമ്യാ പ്രവചനം 10-ാം അധ്യായം 16-ാം വാക്യം, യാക്കോബിൻ്റെ ഓഹരിയായവൻ അവയെ പരിപാലിക്കും എന്നെഴുതിയിരിക്കുന്നു. അതെ, ദൈവം നമ്മളുടെ ഓഹരിയാണ്, ദൈവം നമ്മളുടെ പരിപാലകനാണ്. കഷ്ടദിവസത്തിൽ അവൻ നമുക്ക് അഭയവും തണലിനുമാണ്. വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 24-ാം വാക്യം, യഹോവ എൻ്റെ ഓഹരി എന്ന് എൻ്റെ ഉള്ളം പറയുന്നു, അതുകൊണ്ട് ഞാൻ അവനിൽ പ്രത്യാശ വയ്ക്കുന്നു. അതെ, ഈ ലോകത്തിൽ അനേക കഷ്ടങ്ങളും പ്രശ്നങ്ങളും ബാധ്യതകളും വർദ്ധിച്ചു വരുന്ന ജീവിത സാഹചര്യത്തിൽ പ്രതികൂലങ്ങളും രോഗങ്ങളും അനവധി ഉയർന്നു വരുമ്പോൾ അതിൻ്റെ നടുവിൽ നമുക്കൊരു കാഴ്ചപ്പാടുണ്ടാകട്ടെ. യഹോവ എന്റെ ഓഹരി, യഹോവ എന്റെ വീണ്ടെടുപ്പുകാരൻ, യഹോവ എന്റെ നടത്തിപ്പുകാരൻ. താൻ എന്നെ ജീവപര്യന്തം വീഴാതെ കഷ്ടങ്ങളിൽ നിന്ന് വിടുവിച്ച് എല്ലാ മരണത്തിന്റെ താഴ്വരയിലും കരം പിടിച്ച് നടത്തും. അതെ, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് അരുളി ചെയ്ത യേശുവിന്റെ വാഗ്ദത്തം നമുക്ക് ശക്തി നൽകട്ടെ.